Sneha Wedding Kendra. Embark on your journey to forever with grace and glamour. At Sneha Wedding Kendra, we're more than just a wedding clothes shop. We're your personal haven of bridal bliss. Here's why brides and grooms to be are falling in love with our collection.
കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അംഗനവാടി കലോത്സവം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
കലാപരിപാടികൾ നടത്താൻ പണം ക- കണ്ടെത്തുകയും അത് പദ്ധതി വെക്കുകയും അതിന് മുന്നോട്ട് വന്ന കരുളായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഒരുപാട് വികസനങ്ങൾക്ക് നടന്നു പോകുന്ന കൂട്ടത്തിൽ നമ്മുടെ കുട്ടികളുടെ ഒരു പരിപാടി നടത്താൻ മനസ്സുണ്ടാകുക എന്നുള്ളതാണ് വലിയത്. അതുപോലെ തന്നെ വിവിധങ്ങളായ പരിപാടി, നമുക്കൊക്കെ അറിയാം, വിവിധങ്ങളായ പരിപാടികൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവ- അവിടെ നിന്നൊക്കെ വ്യത്യസ്തമായി നാളെയുടെ വാഗ്ദാനങ്ങളായ പിഞ്ചു മക്കൾക്ക് ഒരു ദിവസം അവരുടെ കലാപരിപാടികൾ നടത്തുവാനും അത് വീക്ഷിക്കുവാനും അതിനെ പണം ചെലവഴിക്കാനും നിങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. വലിയ ദൗത്യമാണ് അങ്കണവാടി വർക്കർമാരും ഹെൽപ്പർമാരൊക്കെ എടുക്കുന്നത്. നമുക്കറിയാം, നമ്മളെ മക്കളെ ഇവിടെ തന്നെ കലാപരിപാടി നടക്കുമ്പോൾ അങ്കണവാടി അധ്യാപകരുടെയും അവിടുത്തെ വാ- രക്ഷിതാക്കളുടെയൊക്കെ മനസ്സിനിങ്ങനെ വേദന, എൻ്റെ കുട്ടി മോശമായി പോകുമോ, അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുകയോ, കുട്ടി ഞാൻ വിചാരിച്ചത്ര ഉയരുകയില്ല എന്നുള്ളൊരു ടെൻഷൻ അവരുടെയൊക്കെ മുഖത്തുണ്ട്. പക്ഷേ ഇത് അങ്ങനെയുള്ള ഒരു പ്രോഗ്രാമാണ്. നിങ്ങൾക്ക് നാളെ ഈ കുട്ടിയെ
കിളിക്കൊഞ്ചൽ ഇരുപത്തിനാല് എന്ന പേരിലാണ് അംഗനവാടി കുരുന്നുകളുടെ കലോത്സവം സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികളിലും നിന്നുള്ള കുരുന്നുകളും കലോത്സവത്തിൽ മാറ്റുരച്ചു. അംഗനവാടിയിൽ നിന്ന് രണ്ട് വീതം പരിപാടികളാണ് ഉണ്ടായിരുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ അധ്യക്ഷയായി. I C D S supervisor K T Maimoona പദ്ധതി വിശദീകരിച്ചു. Vice president T Suresh Babu, block panchayat അംഗം കെ ഷെരീഫ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷീബ പൂഴിക്കുത്ത്, സിദ്ദീഖ് വടക്കൻ, പി കെ റംലത്ത്, രാഷ്ട്രീയ പ്രതിനിധികളായ കക്കോടൻ നാസർ, P Abdul Majeed, Mundodan Kabir, C P Safarali എന്നിവരും വാർഡ് മെമ്പർമാരും സംസാരിച്ചു. ആയിരത്തി അഞ്ഞൂറിലധികം ആളുകളാണ് കലോത്സവത്തിലെത്തിയിരുന്നത്. News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.